ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കാൻ മറക്കണ്ട. ഒരുപാട് വീഡിയോസ് നിങ്ങളിങ്ങനെ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വിഷു കഴിഞ്ഞു, ഓണാണ് വരാൻ പോകുന്നത്. ഓണത്തിൻ്റെ മുന്നേയായിട്ട് കുറേ ഓഫറിൻ്റെ സാരികളും സെറ്റ് സാരി, സെറ്റ് മുണ്ടൊക്കെ പുതിയ പുതിയ മോഡൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകും. ഇപ്പോൾ പലതരം ഐറ്റങ്ങളാണ് ഞാനിപ്പോൾ ടേബിളിൽ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് വരും. ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആദ്യം തന്നെ ക്രീം കളർ സാരിയാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ വരുന്ന ഒരു സാരിയാണ്. അതിൽ ഫുൾ താഴെ ബോർഡറിൽ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിൽ സീക്വൻസ് ഇല്ല, താഴെ മാത്രമേ സീക്വൻസ് വർക്കുള്ളൂ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. പല്ലു അങ്ങനെ വരുന്നുണ്ട്. ബ്ലൗസ് ഇതാണ് ബ്ലൗസ് വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ ബ്ലാക്ക് പ്രിൻ്റ് തന്നെയാണ് പോകുന്നത്, ബ്ലാക്ക് പ്രിൻറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 990. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. നല്ലൊരു സാരിയാണ് കേട്ടോ. പള്ളിക്കൊക്കെ പോകുമ്പോൾ കൊടുക്കാനൊക്കെ നല്ല പറ്റിയ സാരിയാണ്, നല്ല ക്വാളിറ്റിയും കൂടിയാണ്. അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനും കൂടിയാണ്. സെയിം റേറ്റിൽ വേറെ ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ചന്ദന കളറിൽ വരുന്ന ഒരു സാരിയാണ്. താഴെ തന്നെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് ചിലപ്പോൾ വർക്ക് വ്യത്യാസം ഉണ്ടാകും, അതിൻ്റെ ബ്ലൗസ് തന്നെ ആയിരിക്കില്ല. പ്രിൻ്റ് വർക്ക് തന്നെയാണ്, ഡിസൈൻ ചേഞ്ചാണ്. ബോഡിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഈ ഡിസൈനാണ് ബോഡിയിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ റേറ്റ് മറക്കണ്ട. ഇത് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് ഫോട്ടോ അയക്കാൻ കുറച്ചും കൂടി അവർക്ക് സ്പീഡായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റും. അപ്പോൾ അടുത്തത് വരുന്നത് വെറും 738. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. സോഫ്റ്റ് സിൽക്ക് വരുന്നതാണ് കേട്ടോ അത്. കോൺട്രാസ്റ്റ് പല്ല് വരും. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. റാണി പിങ്കാണ് പല്ലിൻ്റെ കളർ വരുന്നത്. ബോഡി ഫുൾ ഡാർക്ക് ബ്ലൂ ആണ്. ഓക്കെ, അടുത്തത് വരുന്ന സാരി വന്നിട്ട് 786. അത് നിങ്ങൾക്ക് 100 രൂപത്തോളം കുറയും കേട്ടോ. ഇതൊരു രാമാ ഗ്രീനാണ്, കോൺട്രാസ്റ്റ് തന്നെ വരുന്നതാണ് ഈ സാരി. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ഇതിൽ ബ്ലൗസിലേക്ക് നമുക്ക് നോക്കാം. ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആണ്. കയ്യിലേക്ക് സ്ലീവിലേക്ക് നിങ്ങൾക്ക് ചെറിയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ആ പുട്ടാസ് വരും, അതേപോലെ പുട്ടാസും വരും ബോഡി ഫുള്ളായിട്ട്.
ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ വേറെ വേറെ ഉണ്ട്. ഞാൻ ടേബിൾ 2 പീസ് മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇഷ്ടം പോലെ കളറുകളുണ്ട്. നിങ്ങൾക്ക് വെഡ്ഡിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ സാരിയാണ്. നല്ല ലാഭത്തിൽ മേടിക്കാൻ പറ്റും കേട്ടോ. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, 786, അതിന് ഡിസ്കൗണ്ട് വരും. ഇത് wine colour with bottle green combination ഇത് വരുന്ന സാരി. ഇതാണ് അതിന്റെ പല്ലു വരുന്നത് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ആണ് മുന്താണിയായിട്ട് വരുന്നത്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് കയ്യിലേക്ക് അതേപോലെ ഒരു ബോർഡർ ഉണ്ടാവും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഡിസൈൻ ഉണ്ടാവും. ബോഡി ഫുള്ളും വർക്ക് വരും കേട്ടോ. ഗിഫ്റ്റ് പർപ്പസിനും പേഴ്സണൽ യൂസിനും എല്ലാത്തിനും പറ്റിയൊരു സാരി തന്നെയാണ്. അടുത്തത് 765 മാത്രം വരുന്ന സോഫ്റ്റ് സിൽക്കിൽ വേറൊരു സാരി. ഇതിലും കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. റാക്കിലത്തെ കളറുകൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഗ്രീനാണ്, പേസ്റ്റൽ ഗ്രീൻ വരുന്നത്. ഗ്രീൻ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഒരു ബോക്സ് ഡിസൈൻ വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് നമുക്ക് നോക്കാം. ബ്ലൗസിലേക്ക് ചെറിയ പുട്ടാസ്, ഡയമണ്ട് ഷെയ്ഡിൽ പുട്ടാസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. എന്നിട്ട് റാക്കിൽ ഒന്ന് നമുക്ക് കാണാം. ഇത് പേസ്റ്റൽ കളറാണ്. റേറ്റൊക്കെ സെയിം തന്നെയാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ബ്ലൗസിലേക്ക് അതേ സെയിം ഡിസൈൻ വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ ബോക്സ് ഡിസൈൻ ജസ്റ്റ് നിങ്ങളിങ്ങനെ കണ്ടോളൂ. അതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം നമുക്ക് സ്റ്റോക്കാണ്. അതിന്റെ കളർ ചേഞ്ചുകളാണ്. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്കൊക്കെ നല്ല കളറാണ് കേട്ടോ. ഇതാ ബ്ലാക്ക് ഇഷ്ടംപോലെ സെയിം റേറ്റ് തന്നെ വരുന്നത്, 765 രൂപ വരുന്നുള്ളൂ. ഇഷ്ടംപോലെ കളറുകൾ, പേസ്റ്റൽ കളറുണ്ട്, ഡാർക്ക് കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചാണ്. അറ്റം മുതൽ ഇതൊക്കെ കളർ ചേഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി പൂരങ്ങളും പള്ളിയിലെ ഫംഗ്ഷൻ, പള്ളി വിശേഷങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് 639 രൂപ മാത്രം വില വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ഡാർക്ക് ബ്ലൂ ആണ്. ബോഡിക്ക് പീക്കോ ഗ്രീനിൽ വരുന്നത്. ബ്ലൗസിലേക്ക് വരുമ്പോൾ കയ്യിലേക്ക് സ്ലീവിലേക്ക് നിങ്ങൾക്കൊരു ബോർഡർ വരുന്നുണ്ട്. ബോഡി ഫുള്ളായിട്ട് പുട്ടാസം വരുന്നുണ്ട്. സാരിയിൽ വീവിങ് തന്നെ എംബോസ് ഡിസൈൻ വരുന്നുണ്ട്. അതിന്റെ തന്നെ വേറെ ഒരു കളർ ചേഞ്ചാണ്, മെറൂണാണ്. റേറ്റ് നോക്കിയാൽ സെയിം തന്നെയാണ്, 639. അതിന് 15% ഡിസ്കൗണ്ട് വരും. അടുത്തത് നോക്കുകയാണെങ്കിൽ ഒരു പേസ്റ്റൽ കളറാണ്, 786.
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. പല്ലു ഫുള്ളായിട്ടുണ്ട്. നല്ലൊരു വൈൻ കളറിൽ വരുന്ന പല്ലുവാണ്. ബോഡി ഫുള്ളായിട്ട് പിങ്കാണ്, പേസ്റ്റൽ പിങ്ക് വരുന്നുണ്ട്. ബോഡി ബ്ലൗസിലേക്ക് വരുമ്പോൾ പുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. എംബോസ് ഡിസൈനിൽ പുട്ടാസാണ് വരുന്നത്. ചെറിയ പുട്ടാസ്, ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല. കയ്യിലേക്ക് ബോർഡറും വരുന്നുണ്ട്, പുട്ടാസും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, 786, അതിന് 15%. ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ചും ഡിസൈനും ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. സെയിം റേറ്റിന് വരുള്ളൂ. ഇതിൻ്റെ വില 745 വരുന്ന സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരിയാണ്. കോൺട്രാസ്റ്റും കൂടിയാണ്. ബ്ലൂ വിത്ത് പീകോക്ക് അല്ല, പീകോക്ക് ബ്ലൂ അല്ല, blue with Ananda blue with wine colour. ഇതാണ് ബോഡി വരുന്നത്. നല്ല ക്വാളിറ്റിയാണ്, നിങ്ങളൊന്നും പേടിക്കാൻ വേണ്ട, നല്ല ക്വാളിറ്റിയിൽ വരുന്ന സാരി തന്നെയാണ് കേട്ടോ. ആനന്ദ ബ്ലൂ മുന്താണി വരുന്നുണ്ട്. ബ്ലൗസ് നിങ്ങൾക്ക് അതേപോലെ തന്നെ ആനന്ദ ബ്ലൂ തന്നെ വരും. കയ്യിലറ്റത്തേക്ക് ബോർഡറിലേക്ക് ഡിസൈനും വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചിൽ ഒരുപാടുണ്ട് കേട്ടോ നമുക്ക്. ഇത് അതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ്. 745 അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. അടുത്തത് 724, അതിന് 15% ഡിസ്കൗണ്ട് വരും. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. അതിൻ്റെ പല്ലു ബോഡി ഫുൾ നിങ്ങൾക്ക് ബോക്സ് ഡിസൈനിൽ കോപ്പർ കസവ് കൊണ്ട് ചെയ്തതാണ് ബോഡി പുട്ടാസ്. അതിൻ്റെ കളർ ചേഞ്ചിൽ ഞാൻ കാണിച്ചു തരാം. അതിന് തന്നെ വേറൊരു peacock blue with wine colour, same റേറ്റിൽ തന്നെ വരുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് 810 രൂപ മാത്രം വരുന്ന ഒരു സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ കളറാണ്. 810 എന്ന് പറയുമ്പോൾ അതിന് നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് വരും. നല്ലൊരു പേസ്റ്റൽ ഗ്രീനാണ്, പേസ്റ്റൽ കളർ, പേസ്റ്റൽ ഗ്രീൻ അല്ല, പേസ്റ്റൽ കളർ. രണ്ട് കസവ് കൊണ്ട്, ആൻറ്റി കസവും ഒരു പിങ്ക് ജെറിയും കൊണ്ട് ചെയ്തതാണ്. അതിൻ്റെ പല്ലു ഇതാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് കളറുകളുണ്ട്. നിങ്ങൾക്ക് ഇത് മാത്രമല്ല, ഇത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇതിൻ്റെ വേറെ കളർ കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരുന്നതായിരിക്കും. വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇപ്പോൾ രണ്ട് കളർ മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. മെറൂൺ, അതിന് തന്നെ സെയിം മെറൂൺ വരുന്നതാണ്. ഇനി നോക്കിയാൽ മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ.
റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, 810 തന്നെയാണ്. അതിൽ നിന്ന് 15% ഡിസ്കൗണ്ട് വരും. മസ്റ്റാർഡ് യെല്ലോ നല്ല ഫാസ്റ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളറും കൂടിയാണ്. പിന്നെ അതേപോലെ പിങ്ക് ജെറിയും ആൻറ്റിക് ജെറിയുമായിട്ട് ചെയ്ത ഒരു സാരിയാണ്. ഇതിന്റെ പല്ലു കാണിച്ചു തരാം. അതിന്റെ പല്ലു പിങ്ക് ജെറിയിലാണ് ഇതിന്റെ പല്ലു കൊടുത്തേക്കുന്നത് കേട്ടോ. ബ്ലൗസിലേക്ക് പുട്ടാസ് വരുന്നുണ്ട്, കയ്യിലേക്ക് ആ ഒരു ബോർഡറും വരും. ഈ 810-ൽ തന്നെ ഒരുപാട് സാരികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ 810 റേഞ്ചിലൊക്കെ 990-ൽ വരുന്ന ഒരു കോൺട്രാസ്റ്റിൽ വരുന്ന സ്ട്രൈപ്സ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. Contrast with stripes, silver with കോപ്പറിൽ വരുന്ന സാരിയാണ് കേട്ടോ. ബോർഡർ നോക്കുകയാണെങ്കിൽ ഡാർക്ക് ബ്ലൂവും അത് കഴിഞ്ഞിട്ടൊരു ഷെയ്ഡ് മറ്റേ നമ്മുടെ എക്കോ ടെസ്റ്റിന് പോണ പോലെ ഒരു ഇതാണ് കൊടുത്തേക്കുന്നത്. ബോഡി ഫുൾ സ്ട്രൈപ്സ് വരുന്നത്, സിൽവർ വിത്ത് കോപ്പർ. പുട്ടാസ് അതേപോലെ തന്നെ സിൽവർ വിത്ത് കോപ്പറും കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുന്താണി നോക്കാം. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. നല്ലൊരു ഇലയുടെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ഇപ്പുറത്ത് സിൽവറിൽ തന്നെ വീവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് പുട്ടാസ് വരുന്നുണ്ട്. ഇതിന്റെ അതേപോലെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ കോൺട്രാസ്റ്റ് വരുന്നതാണ്. 900 രൂപ വരുന്ന ഒരു സാരിയാണ്, സോഫ്റ്റ് സിൽക്ക്. ഇതെല്ലാം ഞാൻ സെറ്റ് ചെയ്തേക്കുന്ന 1000-ന് താഴെ വരുന്ന സാരികൾ മാത്രമാണ്. നമ്മുടെ അടുത്ത് കൂടിയ സാരികളുണ്ട്. പേഴ്സണൽ യൂസിനൊക്കെ ആകുമ്പോൾ കൂടിയ സാരികളുണ്ട്. 11,000 വരെ നമുക്ക് സോഫ്റ്റ് സിൽക്കിൽ പ്യൂർ സോഫ്റ്റ് സിൽക്ക് വരുന്നതാണ്. ഇതെല്ലാം സെമി സോഫ്റ്റ് സിൽക്കിൽ പെടുന്ന സാരികളാണ്. ഓക്കെ, അപ്പോൾ ഇത് ബോഡി കണ്ടു. ഈ മുന്താണി ഒന്ന് കാണിക്കാം. റാണി പിങ്കാണ് മുന്താണി വരുന്നത് കേട്ടോ. മുന്താണി അപ്പുറത്ത് തിരിച്ചു പിടിക്കേണ്ടി വരുമല്ലേ. ഇതാണ് മുന്താണി വരുന്നത് കേട്ടോ. ബ്ലൗസിലേക്കും പുട്ടാസ് വരുന്നുണ്ട്, കയ്യിലേക്ക് ബോർഡറും വരും. ഇത് നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ മടക്കാൻ വലിയ പാടാണ്. അതുകൊണ്ടാണ് ഒരുവിധം മാക്സിമം ഓപ്പൺ ആക്കാവുന്ന പോലെ നമ്മൾ കാണിക്കുന്നത്. ഇത് കോൺട്രാസ്റ്റ് വരുന്ന സാരി 945. ആദ്യം തന്നെ പല്ലു കാണിക്കാം കേട്ടോ. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ബോഡി സൈഡ് ബോർഡർ നോക്കുകയാണെങ്കിൽ ഇതിങ്ങനെ വരും. മെറൂൺ വിത്ത് പേസ്റ്റൽ കളറാണ്. ബോഡിയൊക്കെ ഒരു ബോക്സ് ഡിസൈനാണ് പുട്ടാസായിട്ട് വരുന്നത്.
ഇത് അതിന് തന്നെയാണ്, കളർ ചേഞ്ച് ആണ് കേട്ടോ. 945. അതിൻ്റെ കളർ ഷെയ്ഡും ഡിസൈൻ ചേഞ്ചും വരുന്നത്. അടുത്തത് വരികയാണെങ്കിൽ ത്രെഡിൽ വരുന്ന ഒരു സാരിയാണ്. 720 ഇതിൻ്റെ റേറ്റ്. കസവൊന്നും ഇല്ലാണ്ട് ത്രെഡ് വർക്കിൽ തന്നെ ഫുള്ളായിട്ട് വീവ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഈ ബോക്സ് ഡിസൈൻ കൊടുത്തേക്കുന്നത് ത്രെഡിലാണ് പുട്ടാസ് കൊടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ബോർഡർ ലെസ്സാണ് ഇത് വരുന്നത്. മുന്താണി നോക്കണമെങ്കിൽ അതും ഫുൾ ത്രെഡിൽ തന്നെ ആയിരിക്കും കേട്ടോ. നോക്കിയാൽ ആ ബോഡിയിൽ കൊടുത്തേക്കുന്ന ഡിസൈൻ തന്നെ വലുതാക്കി മുന്താണിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ടിഷ്യൂ ആണ് കേട്ടോ. നമ്മുടെ കേരള ടിഷ്യൂ സാരി പോലത്തെ കളർ ടിഷ്യൂ വരാണ്. 800 ആണ്, അതിന് ഡിസ്കൗണ്ട് വരും. പ്ലെയിൻ ബോർഡർ, നിങ്ങൾക്ക് ധാവണിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഇതിൽ നമുക്ക് ഒരുപാട് കളറുകളുണ്ട്. പ്ലെയിൻ ആണ്, ബോഡി ഫുൾ പ്ലെയിൻ, സൈഡ് മാത്രം അതിൻ്റെ ഓപ്പോസിറ്റ് കളർ കൊടുത്തേക്കണം. മുന്താണി നോക്കുകയാണെങ്കിൽ സിമ്പിളായിരിക്കും, ചെറിയൊരു ലൈൻസ് മാത്രം മുന്താണിക്ക് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ ഒരുപാട് കളറുണ്ട്. ഞാൻ ഇപ്പോൾ രണ്ട് കളർ മാത്രമേ, ഇത് ഗ്രീൻ കളറ്. ഇനി അടുത്തതിൽ വരുമ്പോൾ 774. ഇത് ജൂട്ട് സാരിയിൽ പെടുന്ന ഒരു ഇതാണ് കേട്ടോ. പ്യുവർ ജൂട്ടല്ല, ബോർഡർലെസ്സിൽ വരുന്ന സാരിയാണ്. നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് എംബോസ് ഡിസൈൻ കണ്ടോ. സാരിക്കുള്ളിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയൊരു ബോക്സ് ഡിസൈൻ പോലെ പോണത് കാണാം. പുട്ടാസിൻ്റെ ഇടയിൽ, ആ പുട്ടാസിൻ്റെ ഇടയിലൊക്കെ ഒരു ഡിസൈൻ കാണാം നിങ്ങൾക്ക്. ഇത് ഞാൻ മുന്താണി കാണിക്കാം കേട്ടോ. ഇതാണ് മുന്താണി വരുന്നത് കേട്ടോ. നല്ലൊരു ഇലയുടെ ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, റേറ്റ് ഞാൻ പറയാം. 774. ഇതും അതേ റേഞ്ചിൽ പെടുന്ന കേട്ടോ. ഡിസൈൻ മാത്രം ചേഞ്ചാണ്. ഒന്ന് ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ലൊരു കളറാണ് കേട്ടോ, ചോക്ലേറ്റ് കളറാണ്.
നമ്മൾ ഇതിനു മുന്നേ കണ്ട സാരിയുടെ പുട്ടാസിൻ്റെ ഇടയിൽ ചെറിയ ഡിസൈനായിരുന്നു. ഇതിൻ്റെ ആ പുട്ടാസിൻ്റെ ഇടയിൽ കുറച്ച് വലിയ ഡിസൈനായിട്ടാണ് ചെയ്തേക്കുന്നത്. റേറ്റ് സെയിം തന്നെയാണ്. അതിൻ്റെ ആ പല്ലു വലിയൊരു ഇലയുടെ ഡിസൈൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ, ലൈറ്റ് പിങ്ക്. ലാസ്റ്റായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ 715-ൻ്റെ ഒരു സാരിയാണ്. ഡെയിലി യൂസിനൊക്കെ നല്ല ഓഫീസ് ടീച്ചർമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ് കേട്ടോ. ഓഫീസ് പോകുന്നവർക്കും ടീച്ചേഴ്സ്മാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണിത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് സിൽവറിൽ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡിജിറ്റൽ പ്രിൻ്റാണ് ഫുള്ളായിട്ട് കൊടുത്തേക്കുന്നത്. സാരി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് പോകുന്നത്. ബ്ലൗസ് അതേപോലെ വെറൈറ്റി ബ്ലൗസാണ്. ബ്ലൗസിൻ്റെ വർക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ബ്ലൗസിൻ്റെ വർക്ക് വരുന്നത്. ആ ഫ്ലവർ ഡിസൈൻ തന്നെയാണ് ബ്ലൗസിലേക്ക് കൊടുത്തേക്കുന്നത്. ഇത് ഓഫീസ് പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു സാരിയാണ്. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, 715. അതിന് ഡിസ്കൗണ്ട് വരും. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ഡിസൈൻ മാത്രമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് അതിൻ്റെ ഒരു ഗ്രേ കളറിൽ വരുന്ന സാരിയാണ്. ശരി, ഓക്കെ. അപ്പോൾ ചേച്ചിമാരെ നമ്മളെല്ലാം കണ്ടു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.